Welcome dear friends. അപ്പോൾ ഇന്ന് നമ്മൾ സാരീസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്ന ഡോല സിൽക്കിൽ വരുന്നൊരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജക്കോഡ് ബോർഡറും ബോഡി പാർട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു ലഹരിയ പ്രിൻറ്റുമാണ് വരുന്നത്. Five double nine plus ship ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെമി ബിന്നി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ സെറി ബോർഡറും ബോർഡർ ബോർഡേഴ്സിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലേസാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു ലേസാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. Seven double nine plus ship ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൗസിലും ഈ സെറി ബോർഡറും ഒരു സെറി ബോർഡറും അതുപോലെ തന്നെ ഈ ലേസ് വർക്കും ബ്ലൗസിലും ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡും മറ്റേത് ഒരു ഒരു ബ്രിക്ക് റെഡ് കളറുമാണ്. രണ്ട് ബ്രിക്ക് റെഡിൻ്റെ തന്നെ ഒരു അല്പം ലൈറ്റായിട്ടുള്ളൊരു കളറ്, അങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡോലാ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു PARTYWEAR സാരിയാണ്. ജക്കോട്ട് ബോർഡറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പല്ലുവും നല്ല നല്ല ഒരു കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഡാ ബ്രൈറ്റ് കളേഴ്സിലാണ് വരുന്നത്. നല്ല ബ്രൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ല ഒരു അടിപൊളി ഒരു PARTYWEAR സാരിയാണ്. ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസും പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ബോഡി പാ ഇതുപോലെ നല്ല ബോർഡേഴ്സിലൊക്കെ നല്ലൊരു ബോർഡറാണ് വരുന്നത്, ജക്കോട്ട് ബോർഡർ. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടൊരു ചെക്ക് പ്രിൻ്റാണ് വരുന്നത്. ചെക്ക് ഡിസൈനാണ് ബോഡി പാർട്ടിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് ഇതൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറി ബോർഡറാണ്. സെറി വർക്ക് ചെയ്തിരിക്കുകയാണ് ബോർഡറിൽ. പ്ലെയിൻ സെറി അല്ല, ഇതിൽ സെറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബോർഡറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറി വർക്ക് ചെയ്തിട്ടുള്ള ബോർഡറും അതുപോലെ തന്നെ ബ്ലൗസിലും അതുപോലെ പ്രിൻ്റഡ് ആണ്. ബ്ലൗസും സാരിയും പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. നല്ല സെറി വർക്കാണ് ബോർഡേഴ്സിൽ ചെയ്തിരിക്കുന്നത്. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സെറി വർക്കാണ് ബോർഡറിൽ വരുന്നത്. സാധാരണ പ്ലെയിൻ സെറി ബോർഡറല്ല, സെറി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ് വരുന്നത്. Eight double nine plus ship ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ അല്പം ട്രാൻസ്പെറൻ്റ് അല്ല അത്തൊരു മെറ്റീരിയലാണ്. അല്പം നല്ല ഒരു ഒരുവിധം ഒരു കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇത് ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ബോർഡേഴ്സിലൊക്കെ നല്ല പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊരു പൗഡർ ബ്ലൂ ആണ് കളർ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു മഞ്ഞ പോലത്തെ ഒരു കളറാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ ക്രേപ്പാണ് സാരി മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ക്രേപ്പിൽ വരുന്ന ഒരു സാരിയാണ്. ബ്യൂട്ടിഫുള്ളി പ്രിൻ്റഡ് ആയിട്ടുള്ള ലീഫ് പ്രിൻ്റ് ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്. ബ്ലൗസും പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. സെവൻ തേർട്ടി പ്ലസ് ഷിപ്പ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി കളക്ഷനാണ്. ഇതിൻ്റെ നല്ല കളർ ഷെയ്ഡ്സും വരുന്നുണ്ട്. ലാവൻഡർ ആണ് ഈ ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് ഫ്ലമിംഗോ പിങ്കാണ് കളറ് വരുന്നത്. നല്ലൊരു ബ്രൈറ്റ് പിങ്കാണ്. ഫ്ലമിംഗോ പിങ്ക് എന്ന് പറയുമ്പോൾ ഒരു അല്പം ബ്രൈറ്റ് പിങ്കിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചിനോനാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ചിനോനിൽ ബ്യൂട്ടിഫുള്ളി ഡയമണ്ട് ഡയമണ്ട് വർക്കാണ്. സർക്കാസ് ഡയമണ്ട് എന്നാണ് ഇതിന് പറയുന്നത്. സർക്കാസ് ഡയമണ്ട് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോർഡർ, ഡയമണ്ട് വർക്ക് ചെയ്തൊരു ബോർഡറാണ് വരുന്നത്. ബ്ലൗസിലും സെയിം ഡയമണ്ട് വർക്ക് തന്നെ വരുന്നുണ്ട്. Seven double nine plus ship ആണ് പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഈ സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. വളരെ ഒരു റീസണബിളായിട്ടുള്ള റേറ്റിലാണ് നമ്മളിത് ഓഫർ ചെയ്യുന്നത്. ഇത്രയും ബോർഡേഴ്സിലൊക്കെ നല്ല റിച്ചായിട്ട് തന്നെ സർക്കാസ് ഡയമണ്ട് വർക്കാണ് വരുന്നത്. അതിൽ തന്നെ ചിനോൻ, നല്ലൊരു ചിനോൻ മെറ്റീരിയലിലുമാണ് ഇത് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്, ചിനോനിൻ്റെ നല്ല ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ഇതൊരു നല്ലൊരു റെഡ് കളറിലാണ്, ചില്ലി റെഡാണ് ഇതിൻ്റെ കളറ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. ഇതൊരു ടീൽ ബ്ലൂ ആണ് കളറ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്ക് ആണ് നമുക്ക് ഡെലിവറി ടൈം പറയുന്നത്. ഒരാഴ്ചക്കുള്ളിൽ വീട്ടിൽ സാധനം ഡെലിവറി ചെയ്ത് തരുന്നതാണ്. വൺ വീക്ക് പറഞ്ഞാലും ഫോർ ടു ഫൈവ് ഡേയ്സൊക്കെ, ഫോർ ഫൈവ് സിക്സ് ഡേയ്സിലൊക്കെ നിങ്ങൾക്ക് സാധനം കിട്ടും. നെക്സ്റ്റ് ഇത് ഇതൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡിലൊരു ലൈറ്റ് പൗഡർ എന്താണ് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ബേബി എന്താണ് ഓറഞ്ച്, ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് ഇതിൻ്റെ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണിത്. നല്ല ഭംഗിയായിട്ട് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഇതൊരു ബ്രൈറ്റ് ഗ്രീനാണ് ഇതിൻ്റെ കളർ കളർ വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് മൈസൂർ സിൽക്കിൽ വരുന്ന സാരിയാണ്. സെമി മൈസൂർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഒരു നല്ലൊരു അടിപൊളി ഒരു സാരിയാണ്. കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ്, കോൺട്രാസ്റ്റ് റണ്ണിങ് ബ്ലൗസുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ്സാണ്, I catching ആയിട്ടുള്ള കളേഴ്സിലാണ് വരുന്നത്. എഴുന്നൂറ്റി എഴു എഴുപത്തൊൻപത് രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അതിനുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു ബ്രൈറ്റ് I catching ആയിട്ടുള്ള കളേഴ്സിലാണ്, കളർ കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. ഈ ഈ സാരിയുടെ ഒരു പ്രത്യേകത നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു വെറൈറ്റി കളറിലാണ് ഇത് വരുന്നത്. അതായത് പെട്ടെന്ന് നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കളറാണ്. നല്ല അതേസമയം തന്നെ നല്ല ഒരു ഭംഗിയുള്ള ഒരു കളറുമാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് എല്ലാ സാരികളും വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക.